ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഭാര്യ രാവിലെ എഴുന്നേക്കുവാനായിട്ട് അല്പം വൈകിപ്പോയി. എങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ചെടി നനയ്ക്കുവാനായിട്ട് പോയി. മുറ്റത്തെ ചെടിയെല്ലാം നനച്ച് കയറി വന്നപ്പോൾ വീടിന്റെ മുൻപിൽ തൂങ്ങിക്കിടക്കുന്ന ചെടിയിലേക്ക് തൂങ്ങിക്കിടന്ന് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഞായറാഴ്ച ആയതുകൊണ്ട് ഭർത്താവ് വരുമ്പോൾ കുടിക്കുവാനായിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി കൊടുക്കണ്ടേന്ന് കരുതി നേരെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ഇരുന്ന ഒരു മഞ്ഞ തണ്ണിമത്തൻ അതെടുത്ത് വട്ടം മുറിച്ചു. അതിനുശേഷം അതെടുത്ത് നീളത്തിൽ മുറിച്ചു. അതിനുശേഷം അത് കുരുകുരാന്ന് മുറിച്ചു. ഇതെല്ലാം കൂടെ കൂടി ചീമ്പി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ടോ, ആ തണ്ണിമത്തൻ അരിയുമ്പോൾ മുഖത്തുണ്ടാകുന്നൊരു സന്തോഷം. ഇനി ഇതെല്ലാം കൂടെ ഒരു ബൗളിലേക്കിട്ട് അതിലേക്ക് കുറച്ച് പാലും കുറച്ച് ഐസ് ക്യൂബും ഇട്ട് ഒന്നിളക്കി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി കുറച്ച് തേനും ഒഴിച്ച് എടുത്തു വെച്ചു. ദാഹിച്ചു വലഞ്ഞ ഭർത്താവ് കയറി വന്നു. അവിടെ ഇരുന്ന് ജഗ്ഗെടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാമെന്ന് കരുതി ജഗ്ഗിൽ നിന്ന് വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും ഭാര്യ തണ്ണിമത്തനുമായിട്ട് വന്നു. എന്താ ഒരു ഫാമിലി, എന്താ ഭാര്യയുടെ ഒരു ടൈമിങ്, സംഭവം അടിപൊളിയാണ്. രണ്ടുപേരും കൂടെ സംസാരിച്ചിരുന്ന് തണ്ണിമത്തൻ കഴിച്ചു കഴിഞ്ഞു. ഭർത്താവിന്റെ മനസ്സിലേക്കുള്ള വഴി അവന്റെ വയറിലൂടെയാണെന്ന് മനസ്സിലാക്കിയ ഭാര്യ ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഞ്ഞി റെഡിയാക്കി വെച്ചു. ഇനി കുറച്ച് ചെറുപയർ കഴുകി കുക്കറിലേക്ക് വെച്ച് അതും വേവിക്കുവാനായിട്ട് വെച്ചു. ഇനി ഒരു ചമ്മന്തി അരച്ചേക്കാമെന്ന് കരുതി കുറച്ച് മാങ്ങ അരിഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും അതിന്റെ കൂടെ കുറച്ച് തേങ്ങയും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അപ്പോൾ തന്നെ ദേ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ. പിന്നെ ഒരു മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നാലഞ്ച് വറ്റൽമുളകും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇനി ഒരു പാനിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ ആ ക്രഷ് ചെയ്തെടുത്ത എല്ലാം കൂടെ കൂടി പാനിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി അതിന്റെ കൂടെ കുറച്ച് തേങ്ങ ചിരകിയതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് വാടി വന്നതിന് ശേഷം വെന്തു വന്ന ചെറുപയർ അതിലേക്കിട്ട് ഇളക്കി ഒന്ന് മാറ്റിയെടുത്തു വെച്ചു. അങ്ങനെ ചെറുപയർ തോരനും റെഡിയായിട്ടുണ്ട്. ഒന്നും സഹായിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമാണല്ലോ എന്ന് കരുതി ഏറ്റവും പ്രയാസപ്പെട്ട പണിയായ പപ്പടം വറക്കല് ഭർത്താവ് ഏറ്റെടുത്തു. ദേ ഇപ്പൊ മേശപ്പുറത്ത് കറികളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇത്രയും കറിയൊന്നും വേണ്ട കഞ്ഞി കുടിക്കാൻ. അങ്ങനെ രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് പപ്പടവും കടിച്ചു പറിച്ച് കഞ്ഞിയും കുടിച്ചിരുന്നു. ക്യാമറയുടെ മുമ്പിൽ ഫാമിലി കുഴപ്പമൊന്നുമില്ല. ഇനി ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ എന്താകുമോ എന്തോ.